ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി നിങ്ങൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.
വാദി സൗഹൃദ സംഗമം അണിയിച്ചൊരുക്കുന്ന നാലാമത് വാദി സൗഹൃദ സംഗമത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു ഗാനം ആലപിക്കുന്നു. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പിയ അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗളീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പിയ അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗളീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷഫീയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ, ഖൈറുൽ ബറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിക്ക് മാമദം പൊട്ടിയുള്ള മട്ടെ, കൂറിയ വാക്കിനെ കേട്ട് വേളിപ്പെട്ട് സംസാരിക സാരിക പാമാഗരി ശൃംഗാരി മാഗരിക താകും തക ധിം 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 ഗണ ചങ്കങ്കുറങ്കകളും താളം തരികിട ജനുതക ധിമികളും കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പിയ അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗളീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷഫീയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ, ഖൈറുൽ ബറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
പെട്ട് വെളിയിൽ അസൂവതും മോളിന്തിട്ട് ഞാനുണ്ടീതവാരുന്നീ. പേശി ശുജാത്തുള്ളോ രേനിക്കുള്ള വാശി മുടുക്കൊന്നാരാരിന്നീ. കട്ടിയുള്ള പല വാക്കുകൾ പറഞ്ഞിട്ടധികം പേടിയാവുന്നീ. കണ്ടോ മഹാബീലക്കായി കുടിക്കും ഞാൻ വിണ്ട് കുളത്തോടടുക്കുന്നേ. എട്ട് സുബർക്കത്തിൽ സന്തോഷം കൊള്ളുന്നേ, എങ്ങൾ അസദുള്ള വാറിട്ട് തട്ടുന്നേ. മട്ടം പല പല വിദ്യകൾ കാട്ടുന്നേ, മാനിതരും ഒറ്റ വാളാലെ വെട്ടുന്നേ. സംസാരിക സാരിക പാമാഗരി ശൃംഗാരി മാഗരിക താകും തക ധിം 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 ഗണചൊങ്കങ്കുറങ്കർകളും താളം തരികിട ജനുതക്കദിമികളും കൊണ്ടാനേ. രണ്ടാളും ഒത്ത് തകീർ തകർക്കളി കൊണ്ട് പട പട പാറ്റിയേ. താങ്കുകൾ അടിയിടിച്ചോട്ടിൽ കൂട്ടിയോ അംഗം വിറപ്പിച്ചു തീറ്റിയേ. പൂണ്ടരിഹം ഹംസത്തോ വലിയുള്ള പടനീണ്ട പൊരുതലുമേറ്റിയേ. പൊട്ടൻ അസ്വദിന്റെ വമ്പുള്ള 18 ആയുധ മുറിവാക്കിയേ. കൊണ്ടവർ വാലി വാലി മാതം വിട്ട് തിരക്കുന്നേ, കേടൻ അസ്വദിൻ പാടിക്കൊടുക്കുന്നേ. ലങ്കും പൊലിവുള്ള ഇസ്ലാമിയത്തിന്റേറ്റം പക പക ചെയ്തുള്ള നിനക്കിന്നേ. വമ്പുറ്റ ഹംസാറളിയല്ല ചാടി ടെമ്പിയ അസ്വദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷെഫിയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.